അല്ല, ഇത് വഖഫുമായി ബന്ധപ്പെട്ട കാര്യം. അതിലിപ്പോൾ ഏത് വിഷയം വരുമ്പോഴും വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണല്ലോ നമ്മളുള്ളത്.
അതെ
അത് സുപ്രീം കോടതി അതിലെ പല സംഗതികളും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അന്തിമ വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ ഉമീദ് പോർട്ടൽ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നത്. ഇപ്പോൾ ഈ ഡിസംബർ അഞ്ചാം തീയതി ആണ് അതിൻ്റെ ലാസ്റ്റ്,
അതെ
നാലാണ്.
നാല് ഡിസംബർ നാല് ഡിസംബർ നാലോ അഞ്ചോ സംശയമുണ്ട്. അപ്പോൾ ഡിസംബർ നാല് മറ്റേ എസ് ഐ ആർ ആണ് ഏ അല്ലേ? ഡിസംബർ അഞ്ചാണ്, ആ
രണ്ടും കൂടെ
ആറാണ്.
അഞ്ചാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം ചെയ്യണമെന്ന്. അപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസം മാത്രമേ ഇതിൻ്റെ മുമ്പിലുള്ളൂ. അതിൽ പിന്നെ പെട്ടെന്ന് അടിയന്തരമായി അതിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം തന്നെയാണത്. സമയം കഴിഞ്ഞിട്ടുണ്ട് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പിന്നെ പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ അതിന് എന്താ കുഴപ്പമെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, ചോദിക്കും. ഇപ്പോൾ ഈ പിന്നെ ഡാറ്റാബേസ്, ഒരു പ്രത്യേക ഡാറ്റാബേസ് ഈ വിഷയത്തിൽ ഉണ്ടാക്കുക, അതേപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം അടയാളപ്പെടുത്തുക. അപ്പോൾ ഒരു പതിനേഴ് അക്കമുള്ള ഇനി കോഡ് I D കൊടുത്തുകൊണ്ട് അത് അടയാളപ്പെടുത്തുക. അതുപോലെ അനധികൃതമായ കയ്യേറ്റം തടയുക, അതുപോലെ ഓൺലൈനിലുള്ള പരാതി പരിഹാരങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക. പിന്നെ ഇത് വാടകയ്ക്ക് കൊടുക്കുക, പാട്ടത്തിന് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ സുതാര്യത ഉണ്ടാക്കുക. എത്രക്കാണ് പാ എത്ര കാശിനാണ് പാട്ടത്തിന് കൊടുത്തതെന്ന് പൊതുജനങ്ങൾക്ക് കൂടി അറിയുന്നൊരു പ്ലാറ്റ്ഫോം കൊണ്ടുവരിക. ഇങ്ങനെ കുറേ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ പിന്നെ ഇതിൽ കുറേ ആശങ്കകൾ ഉയരുന്നുണ്ട്. ഇതിലിപ്പോൾ നിയമപരമായ ആശങ്കകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്ന ഈ വഖഫ് അമെൻമെൻറ്റ് ആക്ട് അതിപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള ഒരു വിഷയത്തിൽ മറ്റൊരു ചാനലിലൂടെ പെട്ടെന്ന് അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുക എന്നത് തന്നെ കോടതി അലക്ഷ്യമാണ് എന്ന ആക്ഷേപം മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഉടമസ്ഥാവകാശം നഷ്ടപ്പെടുമോ എന്ന ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അതായത് നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥാവകാശം ചോദ്യം ചെയ്യപ്പെടുകയും അത് സർക്കാർ ഭൂമിയായിട്ട് കണ്ടുകെട്ടുകയും ചെയ്യും എന്ന ഒരു പ്രശ്നം ഇവിടെ നിലവിലുണ്ട്. അതുപോലെ തന്നെ നിർബന്ധിത രജിസ്ട്രേഷൻ എന്നത് എത്രത്തോളം ഭരണഘടനാപരമായിട്ട് അതിന് സാധുതയുണ്ട് എന്ന ആശങ്ക ഈ വിഷയത്തിലുണ്ട്. പിന്നെ ഇതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ, ഇപ്പോൾ ഈ പോർട്ടലിൻ്റെ സാങ്കേതിക തകരാറുകൾ ഇതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അതിൻ്റെ പൊരുത്തക്കേടുകളെ പറ്റി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഇത് പഴയ കാലത്തുള്ള സാധനങ്ങൾ ഇതിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ആവശ്യമായ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളത്, രേഖകൾ സമാഹരിക്കുക എന്നത് വലിയ ടാസ്ക്കാണ്. അപ്പോൾ എല്ലാവർക്കും കൊണ്ട് എന്ത് ചെയ്യില്ല, അവർ ചോദിക്കുന്ന എല്ലാ രേഖകളും അതിൽ കൊടുക്കാൻ പലപ്പോഴും കഴിയാതെ വരും. പിന്നെ ഇതിൻ്റെ സമയം വളരെ കുറച്ചാണ്, അത് സംശയമല്ല. ജൂണ് ആറാം തീയതിയാണ് ഈ നിയമം നിലവിൽ വന്നതായിട്ടുള്ളത്. അപ്പോൾ അന്ന് മുതൽ ആറ് മാസത്തിനുള്ളിൽ എല്ലാവരും രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡിസംബർ അഞ്ചാം തീയതിയോട് കൂടിയാണ് എന്ത് ചെയ്യുക, അത് അവസാനിക്കുക. അപ്പോൾ ഇതിൽ ഇവർ ഉന്നം വെക്കുന്നത് തീർച്ചയായിട്ടും വഖഫ് സ്വത്തുക്കളുടെ മേൽ കേന്ദ്രത്തിന് ഒരു നിയന്ത്രണം കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാന വഖഫ് ബോർഡുകൾ ഒരു നോക്കുകുത്തിയായി മാറുകയും അത് എല്ലാം കേന്ദ്രത്തിൻ്റെ, അതായത് ഫെഡറലിസമാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നം.
അതായത് ഫെഡറലിസത്തിനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപാട് വിഷയത്തിൽ ഇപ്പോൾ ഫെഡറലിസം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വഖഫിൻ്റെ വിഷയത്തിലും അതാത് സംസ്ഥാനങ്ങൾക്കുള്ള വഖഫ് ബോർഡിൻ്റെ ആ പിന്നെ കമ്മിറ്റിക്കുള്ള അധികാരങ്ങൾ എന്ത് ചെയ്യുന്നു, പോകുന്നു. എല്ലാ കാര്യങ്ങളും കേന്ദ്രത്തിൻ്റെ കയ്യിലേക്ക് എത്തുന്നു എന്ന പ്രശ്നത്തിലുണ്ട്. പിന്നെ മാത്രമല്ല, ഇത് കൈകാര്യം ചെയ്യുന്ന മുത്തവല്ലിമാർ ആളുകളൊക്കെ അവിശ്വാസത്തോടു കൂടിയുള്ളൊരു കണ്ണിലാണ് എന്ത് ചെയ്യുന്നത്, ഈ വിഷയം മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ഇതിനെന്തോ കൊള്ളയടിക്കാൻ നിൽക്കുന്ന ആളുകളാണ്. അത് മിസ്യൂസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം. അതിന് നിയമപരമായ നിയമ നിയന്ത്രണങ്ങളും അതിന് ശിക്ഷാവിധികളും എല്ലായിടത്തും ഉണ്ടാകുന്ന അപാകതകളെ പരിഹരിക്കാനുള്ള മെക്കാനിസം അവിടെയും വർക്ക് ചെയ്യണം. അതിന് പകരം മൊത്തം ഈ പിന്നെ മുത്തവല്ലിമാരും ആളുകളും എന്തോ വഖഫ് സ്വത്ത് കൊള്ളയടിക്കാൻ നടക്കുന്ന ആളുകളാണ് എന്ന രീതിയിൽ അത് സംരക്ഷിക്കാൻ ഞങ്ങളാണ് ബാധ്യസ്ഥപ്പെട്ടവർ എന്ന രീതിയിലേക്ക് പോകുന്നൊരു സ്വഭാവമാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഈ പോർട്ടൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും, അതേപോലെ സാങ്കേതിക പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് തർക്കഭൂമിയായിട്ട് മാറും. അതായത് സമയത്ത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തർ നേരത്തെ പറഞ്ഞ പോലെ തർക്കഭൂമിയായിട്ട് മാറും. അങ്ങനെ ആ ഭൂ തർക്കഭൂമിയാകുന്നതോടുകൂടി തന്നെ വലിയൊരു വിഭാഗം വഖഫ് ഭൂമി എന്തായി മാറി, തർക്കഭൂമിയായി ചിത്രീകരിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോകും. പിന്നെ ഏക സിവിൽ കോഡും ഈ വിഷയവും തമ്മിൽ എന്തുണ്ട്, ബന്ധമുണ്ട്. അതൊക്കെ ഇത് വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ്. ഇവിടെ ഒരു ഭാഗത്ത് ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതും തമ്മിൽ ഇതും തന്നെ ഇനി ഒരു ഏകീകൃത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ വഖഫ് എന്ന ബേസ് തന്നെ ഇവിടെ ഇല്ലാതായി പോകുന്ന സാഹചര്യം. അത് വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടതാണിത്, അല്ല പോർട്ടലുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല ഇവിടെ ഉള്ളത്. പിന്നെ ഇത് വെച്ചുകൊണ്ട് രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യങ്ങളുണ്ട്. പിന്നെ എന്തായിരുന്നാലും ഇപ്പോൾ ഇവർ പറയണത് എന്താ വെച്ചാൽ നിങ്ങളെ സംരക്ഷിക്കാനാണ് എന്നാണ്. അതിപ്പോൾ ഏതുപോലെ എന്ന് വെച്ചാൽ കുറുക്കൻ കോഴിയെ സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം വിശ്വസിക്കണം? അത് അത്ര വിശ്വസിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സമുദായം ഈ സമയത്ത് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നേരത്തെ പറഞ്ഞു അഞ്ചാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ട് ഒരു രജിസ്ട്രേഷൻ ആവശ്യമുള്ള സാധനങ്ങളും സാമഗ്രികളും രേഖകളും ഒക്കെ സജ്ജമാക്കുക, എല്ലാം സജ്ജമാക്കി വെക്കുക. പക്ഷേ ധൃതിപ്പെട്ട് അത് ചെയ്യേണ്ടതില്ല എന്നത് തന്നെയാണ്. കാരണം ഇവിടെ സമസ്ത വിഷയത്തിൽ കേസിന് പോയിട്ടുണ്ട്, അതേപോലെ തന്നെ മുസ്ലിം ലീഗ് ആ വിഷയത്തിൽ കേസിന് പോയിട്ടുണ്ട്. അപ്പോൾ ആ കേസ് പിന്നെ ഒരു പ്രതികരണം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതിനാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് സ്റ്റേ ആ സുപ്രീം കോടതിയുടെ ആ ഒരു ഇടപെടൽ എന്താണ് എന്ന് നോക്കിയ ശേഷം അതിലടുത്ത നടപടിയിലേക്ക് പോവുകയാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. ധൃതി കൂട്ടേണ്ടതില്ല എന്നത് തന്നെയാണ്. ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ പിന്നെ സമസ്തയാകട്ടെ ലീഗാകട്ടെ അവരൊക്കെ കൊടുത്ത കേസ് അടിസ്ഥാനപരമായി അത് ഈ നിയമത്തിനെതിരാണ്, ഈ ആക്ടിനെ പിന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു സംഗതിയാണ്. അതോടൊപ്പം അതിൻ്റെ ഒരു ഉപ ഹർജിയായിക്കൊണ്ടാണെന്ത് ഇതിൻ്റെ ചട്ടങ്ങളുടെ വിഷയത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് എത്രത്തോളം അവിടുന്ന് അതിന് റിസൾട്ട് ഉണ്ടാവുമെന്നത് വന്നാൽ തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ചില നിയമവിദഗ്ധന്മാരൊക്കെ പിന്നെ ഇതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പ്രെയർ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു സ്പെസിഫിക്കായിട്ട് ഇതിൻ്റെ ചട്ടത്തെ മാത്രം ചോദ്യം ചെയ്തുകൊണ്ട് വ്യക്തിപരമായി ഏതെങ്കിലും ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു മുത്തവല്ലിയോ വ്യക്തിപരമായിട്ട് എന്ത് ചെയ്യുക, ഒരു ഹർജി സുപ്രീം കോടതിയിൽ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് അതിന് ചട്ടത്തെ ചോദ്യം ചെയ്തുകൊണ്ട്. അപ്പോൾ ആ ചട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്, ഇതിന് ഔദ്യോഗിക ഗസറ്റിലൊരു വിജ്ഞാപനം പുറപ്പെടുവിച്ച് ഇട്ടായിരിക്കണം ഇത് നടപ്പാക്കേണ്ടത്. അങ്ങനെ ഒരു ഔദ്യോഗിക പിന്നെ ഗസറ്റിൽ എന്ത് ചെയ്തിട്ടില്ല, ഒരു വിജ്ഞാപനം ഈ വിഷയത്തിൽ വന്നിട്ടില്ല, ഒരു ചട്ടം കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതറിയിച്ച ശേഷമായിരിക്കണം ഈ പോർട്ടലിൽ എന്ത് ചെയ്യേണ്ടത്, ശരിക്ക് ഇത് പിന്നെ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യം എൻട്രി തുടങ്ങേണ്ടത്. പക്ഷേ അതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും സുപ്രീം കോടതിയിൽ ഇതിൻ്റെ ചട്ടം ക്ലിയർ അല്ല എന്ന വാദം നിൽക്കും. അപ്പോൾ അതിന് പ്രത്യേക ഒരു ഹർജി തന്നെ പോകേണ്ടി വരും എന്ന് അഭിപ്രായപ്പെടുന്ന നിയമവിദഗ്ധരുമുണ്ട്. എന്നാൽ നിലവിലുള്ള ആ പിന്നെ കേസിൽ നിന്ന് തന്നെ ആ വിധി കിട്ടും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായിരുന്നാലും വളരെ ചുരുങ്ങിയ സമയമാണുള്ളത്. വളരെ ഉണർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ടൈമാണ്. അതിനാവശ്യമായ കൂടിയാലോചനകൾ പെട്ടെന്ന് പൂർത്തീകരിക്കണം. ഒരിക്കലും ഈ ഒരു വഖഫ് സ്വത്ത് നമ്മുടെ ഒരു അലസത കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ കൂടിയാലോചനയുടെ കുറവ് കൊണ്ടോ കോർഡിനേഷൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ ഒരിക്കലും തന്നെ അന്യാധീനപ്പെട്ടു പോകാനൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമുക്കെല്ലാം ഉണ്ടാക്കാം, സമയം ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ സമയം നീട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിക്കാനും പറ്റില്ല. അപ്പോൾ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഏത് പിന്നെ കോടതിയിൽ നിന്ന് ഒരു അനുകൂലമായ ഒരു വിധി സമ്പാദിക്കാൻ ആവശ്യമായ ഇടപെടൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. അതുവരെ ധൃതി പിടിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ പോകാതിരിക്കാവും നന്നാവും.